നമ്മുടെ പുതിയൊരു unboxing ആണ്. നമ്മളൊരു 12 ക്യൂബ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ലോക്കൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിൻ്റെ മുകളിലുള്ള വില കാണിക്കുന്നത് 1200 രൂപയാണ്. നമ്മൾ ഇപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ unboxing ചെയ്തതാണ്. അപ്പോൾ ഇതേപോലെയുള്ള 12 ക്യൂബുകളാണ് നമ്മൾ ഈ ബോക്സിലുള്ളത്. ഇത് മാർക്കറ്റിൽ ഒരു 100 രൂപ 120 രൂപ റേഞ്ചിൽ വിൽക്കുന്ന ക്യൂബുകളാണ്. സെയിം ക്വാളിറ്റിയാണ്. അപ്പോൾ ഇത് നമുക്ക് ലോക്കൽ മാർക്കറ്റിൽ ഇതൊരു 700-800 രൂപക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഒരു 60 65 രൂപ 70 രൂപ റേഞ്ചിൽ നമുക്ക് ഇതേപോലത്തെ ക്യൂബുകൾ സ്വന്തമാക്കാം. നമ്മൾ ഒരു ക്യൂബായിട്ട് വാങ്ങുന്ന സമയത്ത് നമുക്ക് ആ റേറ്റിൽ കിട്ടൂല. ഇതിപ്പോൾ ഒരു ഷോപ്പിൽ ഹോൾസെയിൽ ഷോപ്പ് പോലത്തെ ഷോപ്പിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത്. നമ്മൾ ഈ ക്യൂബ് ചാനലായതുകൊണ്ട് നമുക്ക് ക്യൂബ് വെച്ചിട്ട് പല വീഡിയോസും ചെയ്യാനുള്ളത് കൊണ്ടാണ് ഇത്രയും ക്യൂബുകൾ നമ്മൾ വാങ്ങിയത്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുമ്പോൾ നമുക്കൊരു 50 രൂപ 55 രൂപ ആ റേഞ്ചിൽ നമുക്ക് ക്യൂബ് കിട്ടും. അപ്പോൾ ഒരു ക്യൂബ് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പൊളിച്ച് കാണിച്ചു തരാം. ക്വാളിറ്റി എന്ന് പറയുന്നത് അത്ര നല്ല ക്വാളിറ്റി ഒന്നുമില്ല. നമ്മളെ ആ ഒരു പ്രൈസ് റേഞ്ചിലുള്ള ക്വാളിറ്റി മാത്രമേ ഉള്ളൂ. നമ്മളെ സ്ക്രൂ ടൈപ്പ് ആണോ എന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുള്ളൊരു സ്ക്രൂ ഒക്കെ കാണുന്നുണ്ട്. ഫിറ്റിങ്സൊക്കെ കണ്ടില്ലേ, നമ്മുടെ ലോ ക്വാളിറ്റി ഇതിൻ്റെ ഒന്നും മാച്ചിങ് ഒന്നും കറക്റ്റ് അല്ല. അതായത് ഈ എഡ്ജസ് ഒക്കെ കണ്ടാൽ അറിയാം. മൂമെൻറ്റ് കുഴപ്പമില്ല. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓയിൽ ചെയ്ത് കൊടുത്താൽ നമുക്കൊന്ന് അടിപൊളിയായിട്ട് കിട്ടും. അത്യാവശ്യം കുഴപ്പമില്ല. എല്ലാം നമുക്ക് അതേ ക്വാളിറ്റി ആണോ എന്ന് നോക്കാം. മൂവ്മെൻ്റ് ഒന്നും വലിയ കുഴപ്പമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓയിൽ ഇട്ട് കൊടുത്താലും ഒന്ന് ഉഷാറാവും. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇതിന് മുമ്പ് വാങ്ങിയ ഒരു ലോക്കൽ ക്യൂബ് കുറച്ചും കൂടി ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഇത് കുറച്ചും കൂടി ക്വാളിറ്റി കുറവാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ 50 രൂപ റേഞ്ചിലുള്ള ക്യൂബ് നമ്മൾ കുറച്ച് വീഡിയോസ് ചെയ്യാനാണ് ഇത്രയും ക്യൂബ് വാങ്ങിയത്. നിങ്ങൾക്കും ഇതേപോലെ ഒരു 12 ഒരു ഡസൺ ക്യൂബൊക്കെ വാങ്ങുമ്പോൾ നിങ്ങൾക്കും ഇതേപോലെ പ്രൈസ് കുറഞ്ഞ് കിട്ടും. ഇതിൻ്റെ ബോക്സ് ഭയങ്കര സെറ്റപ്പൊക്കെ ആണെങ്കിലും ഉള്ളിലുള്ള ക്യൂബ് അത്ര അങ്ങോട്ട് സെറ്റപ്പ് ഒന്നുമല്ല. അപ്പോൾ എന്തായാലും നമ്മൾ unboxing ഇതായിരുന്നു unboxing. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബോക്സിങ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.